Welcome back to Hannamol ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. അപ്പം ഞാൻ വന്നിരിക്കുന്ന ഒരു നമ്മുടെ ആപ്പിളിന്റെ കുരുവാണ്. അത് കിളുക്കുമോ എന്ന് നമുക്ക് നോക്കാം. അതിനായി ആ, ഞാൻ കുറച്ച് ആപ്പിൾ വാങ്ങിച്ചപ്പം കുറച്ച് കുരു കിട്ടിയാണ് എനിക്ക്. അപ്പം നമുക്ക് അതിന് എന്ത് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ആപ്പിളിന്റെ കുരു എടുക്കണം. എന്നിട്ട് നമുക്ക് ടിഷ്യൂ, എന്നിട്ട് നമുക്കൊരു ഇതുപോലത്തെ ഒരു അടപ്പൊക്കെയുള്ള ഒരു പാത്രം, പിന്നെ നമുക്കൊരു വെള്ളം സ്പ്രെഡ് ചെയ്യാനായിട്ട് നമുക്കിതൊരു സ്പ്രെഡ് ചെയ്യുന്ന ഒരു ഇതും വേണം. ആദ്യം തന്നെ നമുക്ക് ചെയ്യുന്നെങ്കിൽ നോക്കാം. ആ നമ്മൾ ടിഷ്യൂ പേപ്പർ എടുക്കുക. എന്നിട്ട് നമുക്ക് ഈ കുരു എടുത്തിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് അകത്തി ഇട്ട് കൊടുക്കണം. നമുക്കിതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആ, നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്കിങ്ങനെ ഒന്ന് പൊതിഞ്ഞു കൊടുക്കണം ഗൈസ്, പൊതിഞ്ഞു കൊടുക്കണം. നമുക്കിങ്ങനെ പൊതിഞ്ഞ് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഈ ഒരു പാത്രം ഉണ്ടല്ലോ, ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മൾ ഈ വെള്ളം ഉണ്ടല്ലോ, ഇങ്ങനെ എടുത്ത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നല്ല നനച്ചങ്ങ് കൊടുക്കാം കേട്ടോ, സ്പ്രെഡ് ചെയ്തങ്ങ് കൊടുക്കാം. അപ്പം ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇത് സക്സ സക്സസ് ആവുമെന്ന് എനിക്ക് അറിയില്ല. അപ്പം നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടുവയ്ക്കാം. കമ്മോൺ വരും, നമുക്കൊരു സ്ഥലത്ത് കൊണ്ടുവയ്ക്കാം. വാ. ആ, ഇപ്പം നമ്മൾ ഈ മൂലക്കോട്ട് വെക്കാം നമുക്ക്. കമോൺ, നമുക്ക് ഇവിടോട്ട് വെക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ടാറ്റാ.